ചരിത്രത്തെ വളച്ചൊടിക്കുകയാണ് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ചെയ്യുന്നതെന്ന് K P C C general secretary advocate Sony Sebastian. K P C C സംസ്കാര സാഹിതി കല്യാശ്ശേരി നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷനും അംഗത്വ വിതരണവും പഴയങ്ങാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചരിത്രം ഇല്ലാതാക്കി ചരിത്രത്തെ വളച്ചൊടിക്കുന്ന പുതിയ പാഠ്യപദ്ധതി ഒരുക്കി പുതുതലമുറയെ ചരിത്രബോധമില്ലാത്തവരാക്കാനുള്ള ശ്രമമാണ് രാജ്യത്ത് സംഘപരിവാർ സംഘടനകൾ ശ്രമിക്കുന്നത്. ഇതിനെതിരായി ശക്തമായ പ്രതിഷേധം ഉയർന്നുവരണമെന്നും കെ പി സി സി സംസ്കാര സാഹിതി കല്യാശ്ശേരി നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷനും അംഗത്വ വിതരണവും പഴയങ്ങാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ പറഞ്ഞു.
നമുക്ക് റെയിൽവേ സ്റ്റേഷനുകളിൽ നമുക്ക് പത്രമാസികകൾ ഒക്കെ വാങ്ങാൻ വേണ്ടി കഴിയുന്ന എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഒരു ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ബുക്ക് സ്റ്റാൾ പണ്ട് ഞാനൊക്കെ സ്ഥിരമായി യാത്ര ചെയ്ത സമയത്ത് ചിലപ്പോൾ ട്രെയിനിന് പോയിട്ട് കോഴിക്കോട്ടൊക്കെ പോയിട്ട് തിരിച്ചു വരാൻ ഞാൻ അവിടെ കൊണ്ട് പെട്ടി അവിടെ ഇരിക്കട്ടെന്ന് പറയും. കാരണം ഇത് പൂട്ടുകയല്ലല്ലോ, വൈകുന്നേരം ഒമ്പത് മണിയായിട്ടല്ലേ പൂട്ടുള്ളൂ. അപ്പോൾ സ്ഥിരമായി വാങ്ങുന്നതുകൊണ്ട് ഇവരായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പൊ അങ്ങനെ പല റെയിൽവേ സ്റ്റേഷനിലും ഉണ്ടാവും. ഇപ്പൊ ഒരു പത്രം കിട്ടാൻ കിട്ടുമോ? എവിടെയും കിട്ടുമോ? ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് കാസർഗോഡേക്ക് പോകുമ്പോഴേക്കും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് പത്രം വാങ്ങാന്ന് വിചാരിച്ചു. ഒരു സ്ഥലത്തുമില്ല പത്രം. ആകെ കിട്ടുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ കിട്ടുന്നത് ഭാഗ്യക്കുറിയുണ്ട്. രാവിലെ ആറ് മണിക്ക് തന്നെ തുറക്കുന്ന കടയുടെ മുമ്പിലെല്ലാം ലോട്ടറി ടിക്കറ്റ്. കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിന് മുമ്പിലൊരു പത്രം വിൽക്കുന്ന സ്ഥലമുണ്ട്. അവിടെ മാത്രമേ ഇവിടുന്ന് അങ്ങോട്ട് കാസർഗോഡ് വരെ പോയാറുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത്, ഒന്ന്, പത്രം വായിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു, വായിക്കുന്ന ആളുകളില്ല. പിന്നെ ഇതിനെ എങ്ങനെ ഈ വായന ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തുകയാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി.
ചെയർമാൻ ഒ ജി കീഴറ അധ്യക്ഷത വഹിച്ചു. K P C C member M B Unnikrishnan, M Pradeep Kumar, advocate Brijesh Kumar, V V Vijayan, Ajith Mattool, Koonathara Mohanan, Anand Narath, Arun Shailendra തുടങ്ങിയവർ സംബന്ധിച്ചു. Network news, Pazhayangadi.